അൽഹംദുലില്ലാ, നമ്മുടെ യാത്ര അജ്മീറിലെത്തിയിട്ടുണ്ട്. അജ്മീർ ബഹുമാനപ്പെട്ട ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ തങ്ങൾ പാപ്പാന്റെ ഹദ്റത്തിൽ വന്ന് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അജ്മീറിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ജാതി വർത്തമാനങ്ങൾ കേൾക്കലുണ്ട്, പോക്കറ്റ് അടി മറ്റുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേൾക്കലുണ്ട്, ഒരുപാട് പ്രയാസം ഉണ്ടാവലുണ്ട് എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് പ്രയാസങ്ങളോ അജ്മീറിൽ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതെവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജ്മീർ മക്കാമാണിത്. മക്കാമിനെ തൊട്ടുരുമ്പിക്കണം ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയപ്പാപ്പൊക്കെ ഇരുന്ന മലബാർ ഹൗസിന് വേണ്ടിയിട്ട് സ്ഥലം നൽകിയിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾ പാപ്പാന്റെ പതിനെട്ടാമത്തെ പേരക്കുട്ടി നഫീസുദ്ദീൻ തങ്ങള് ബഹുമാനപ്പെട്ടവരാണ്. ബഹുമാനപ്പെട്ടവര് നമ്മൾ കാണാൻ പോകാൻ നിൽക്കുകയാണ്. തങ്ങള് ഇന്ന് മക്കാമിന്റെ ഉള്ളിൽ കയറ്റി ഈ തങ്ങന്മാരെ മുഖേന ഇവിടുത്തെ പേരക്കുട്ടികളെ മുഖേന നമുക്ക് കയറുമ്പോൾ വല്ലാത്തൊരു പരിഗണനയാണ്. അൽഹംദുലില്ലാ, സമസ്തനെയും അതുപോലെ തന്നെ ഈ അജ്മീറിൽ രാജസ്ഥാനിൽ നിൽക്കുന്ന ആൾ നല്ലോണം മലയാളം സംസാരിക്കും, നമ്മളെ മാതിരി മലയാളം സംസാരിക്കും തങ്ങള്. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാണെന്നല്ല നമുക്ക് അറിയേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, തങ്ങളടുത്താണ്. തങ്ങളെ പേര് തങ്ങള്
സയ്യദ് നഫീസുദ്ദീൻ ചിസ്തി എൻ്റെ പേരാണ്.
പേരാണ്.
ആ.
തങ്ങൾ മലയാളം സംസാരിക്കണില്ലേ? തങ്ങള് ഞാന് മലബാർ ഹൗസ് തെരഞ്ഞുകാണ്ട് വന്നപ്പോ തങ്ങളെന്നോട് അസ്സലാമു അലൈക്കും എന്താണ് വിശേഷം എന്ന് ചോദിച്ചപ്പോ ഞാൻ നെട്ടിപ്പോയി. ഇവിടുന്ന് ഇങ്ങനെ ഈ കറുത്ത കോട്ടിട്ട തങ്ങന്മാരും അതുപോലെ തന്നെ മക്കാമിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണും. മലയാളം സംസാരിക്കണ ആരും ഉണ്ടാവൂല അല്ലെ?
ഇവിടെ ആരുമില്ല, ഇവിടെ മാത്രമേ ഞാൻ മാത്രമേ ഉള്ളൂ.
ആരുമില്ല.
മലബാർ ഹുസൈൻ തങ്ങൾ സയ്യദ് വജീദുദ്ദീൻ തങ്ങളുടെ മോന്. അത് ഞാൻ നാട്ടിൽ പഠിച്ചതാ. നാട്ടിൽ ഞാൻ താമരശ്ശേരി ഒരു ബാപ്പൻ്റെ സമയത്ത് വന്ന് കെ പി ഹാജി അതിൻ്റെ വീട്ടിൽ ഞാൻ താമസിച്ച് ആറ് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. മലയാളം പഠിച്ച് അതൊക്കെ ഇവിടെ സാധാരണ മലയാളക്കാർ വരുന്ന നമ്മളെ സ്ഥലമാണ് മലബാർ ഹൗസിൽ. അതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ബാപ്പക്ക് മലയാളം അറിയില്ല, ഹിന്ദി അറിയാം എല്ലാവർക്കും. അത് മലയാളം സംസാരിച്ചിട്ട് നമ്മളെ ആൾക്കാർക്കുള്ളോട് സംസാരിക്കുന്ന മലയാളം ആൾക്കാർക്കും എല്ലാം സാറ്റിസ്ഫൈഡ് ആക്കുന്ന മലബാർ ഹൗസ് ആണ്. അത് റൂമില്ലേ ഇവിടെ ഒലിയ ബാപ്പ അമ്പാക്കു വിറാനോലി ബാപ്പ ഇവിടെ ഇബാദത്ത് ചെയ്ത് അത് സ്ഥലമാണ് ഒലിയ മസ്ജിദ് മലബാർ ഹൗസ് ഇവിടെ ഇബാദത്ത് ചെയ്തത്.
മലബാർ
അത് ഒലിയ ബാപ്പ എൻ്റെ ബാപ്പാക്ക് ഒരു വീട് മേടിച്ചു കൊടുത്ത് മലബാർ ഹൗസ് അതിന്റെ പേര് വെച്ച് വിറാനോലി ബാപ്പ മലബാർ ഹൗസിന്റെ പേര് വെച്ചതാ. അതുവരെ അത് മലബാർ ഹൗസിന്റെ പേര് വെച്ചിട്ടുണ്ട്. നമ്മൾ വരുന്ന ആൾക്കെല്ലാം സൗകര്യം കൊടുക്കലുണ്ട്. ആരെ മരിച്ചാൽ നമ്മൾ കഫൻ കൊടുക്കലുണ്ട്. പോകുമ്പോൾ ആർക്കും പൈസ ഇല്ലെങ്കിൽ ടിക്കറ്റ് പൈസ കൊടുക്കലുണ്ട്. താമസിക്കാൻ റൂമുണ്ട്, എല്ലാ സൗകര്യമുണ്ട് ഇവിടെ മലബാർ ഹൗസിൽ.
ഈ മലബാർ ഹൗസില് നമ്മളവിടെ നോക്കിയാൽ കാണാം ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രിയപ്പെട്ട നേതാക്കൾ കോട്ടുമല ബാപ്പുസ്താദ്, ജിഫ്രി തങ്ങള്.
ജിഫ്രി തങ്ങൾ എല്ലാവരും ജിഫ്രി തങ്ങൾ ഞാൻ സംസ്ഥാനത്ത് കണ്ടിട്ടുണ്ട്. എൻ്റെ വല്യാപ്പന്റെ പേരാണ് ഹാജി സയ്യദ് വലിയുദ്ദീൻ ചിസ്തി, കാസർഗോഡ് കുമ്പോൾ തങ്ങൾ, കുഞ്ഞുകോയ തങ്ങൾ എൻ്റെ വല്യാപ്പനോട് തരികത്താണ്.
അത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ബന്ധമാണ് ഇൻഷാ എൻ്റെ വല്യാപ്പ, എൻ്റെ ബാപ്പൻ്റെ ബാപ്പ, ബാപ്പൻ്റെ ബാപ്പ നമ്മൾ ഖാജ ബാപ്പൻ്റെ ഖിസ്മത്ത് ചെയ്യുന്ന പെരിയ കുട്ടിയാണ്.
വല്യാപ്പ എന്ന് പറഞ്ഞ അജ്മീർ ത- തങ്ങള് ഇപ്പൊ എത്രാമത്തെ പേരക്കുട്ടിയെ കഴിക്കാറിപ്പോ?
പതിനെട്ടാമത്.
പതിനെട്ടാമത്തെ പേരക്കുട്ടിയാണ് ബഹുമാനപ്പെട്ട തങ്ങള്. തങ്ങളെ നമ്മൾ ഈ വീഡിയോക്കും അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങനെയൊക്കെ വന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. തങ്ങളെ ഏകലത്ത് പോലെ നമ്മൾ ഇരിക്കേണ്ടിയും വർത്തമാനം പറയേണ്ട ആളൊന്നുമല്ല. സാധാരണ നമ്മൾ തങ്ങളെ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഞാൻ അടുത്തേക്ക് വരാൻ തന്നെ നമുക്കൊക്കെ ഒരു എന്താ പറയുക, ബഹുമാനം കൊണ്ട് എൻ്റെ അടുത്തേക്കൊന്നും വല്ല വരലില്ല. നിങ്ങളാണല്ലോ ഇവിടെയൊക്കെ നിയന്ത്രിക്കണം. അൽഹംദുലില്ലാ. ഈ മലബാർ ഹൗസിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫോട്ടോസ് അല്ലേ, എല്ലാ ഫോട്ടോസും കാര്യങ്ങളും കാണും.
എല്ലാവരും
തങ്ങള് ഞാൻ വേറെ ആൾക്കാരോട് പറഞ്ഞിട്ടാണ് ഞാൻ അറിയണത് കേട്ടോ. തങ്ങളിപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മലയാളികൾ ആരോ മരിച്ചു, അതുപോലെ തന്നെ ഇവിടെ മലയാളികളെ വിഷയങ്ങളൊക്കെ തങ്ങൾ തന്നെ നോക്കണത്.
ആരെ മരിച്ചാൽ അത് നമ്മൾ മലബാർ സ്കൂൾ ഇൻഫർമേഷൻ തരും. ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാപ്പ വലിയ ബാപ്പ വസിയത്ത് ചെയ്തത്. പിന്നെ നമ്മളിവിടെ ആരാ മരിച്ചാലും മലയാളക്കാർ നമ്മൾ കഫൻ കൊടുക്കലുണ്ട്. എല്ലാവരും ചെലവ് നമ്മൾ എടുക്കലുണ്ട്. നമ്മൾ ആരോട് ചോദിക്കുന്നില്ല. അത് ബാപ്പ പറഞ്ഞത് നമ്മൾ ചെയ്യലുണ്ട്. പിന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആർക്കോ അത് ഇവിടെ വന്നാൽ മലബാർ ഹൗസിൽ അത് നമ്മളെ വലിയ ഹെൽപ്പ് തീർന്നുണ്ട് മലയാളക്കാർക്കും. ഇവിടെ സാധാരണ മലയാളക്കാർ വരുന്നുണ്ട്. നമ്മുടെ ഹൗസിൽ മലബാർ ഹൗസിൽ വരുന്ന ആൾക്കാർ നാട്ടിലെ എല്ലാ സ്ഥലത്തിനും വരുന്ന ആൾക്കാർ അത് വലിയ ഹെൽപ്പ് നമ്മൾ തരുന്ന മലബാർ ഹൗസ്. ട്രെയിനിൽ വരുമ്പോൾ റൂംക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് ഫോണിൽ വിളിച്ചിട്ട് പറയൂ, നമ്മൾ ഇത്ര ആൾക്കാർ വരുന്നുണ്ട്, ഇൻഷാല്ല നമ്മൾ റൂം കൊടുക്കുക, എല്ലാ സൗകര്യം കൊടുക്കും.
ഈ തങ്ങള് ഞാൻ ഒരു സംശയം കേട്ടാ, തങ്ങളിപ്പം മലയാളം അല്ല സംസാരിക്കണം, അപ്പൊ എനിക്ക് ഇന്ത്യയിൽ ഉറുദുലൊന്നും സംസാരിക്കേണ്ടി വരുന്നില്ല. തങ്ങൾ എങ്ങനെ കേരളത്തിക്ക് പഠിക്കാൻ വേണ്ടി വന്നു, അത് ഉപ്പ അങ്ങോട്ട് പറഞ്ഞേക്കാനുള്ള കാരണം?
നമ്മൾ ബാപ്പൻ്റെ സമയത്ത് പുന്നൂർ താമരശ്ശേരി കെ പി ഹാജി ഇവിടെ വന്നിരുന്നു ദർഗയിലേക്ക്. അത് ബാപ്പാക്ക് പറഞ്ഞേ, ഞാൻ നഫീസുദ്ദീൻക്ക് അവിടെ കൊണ്ടുപോകാം, മലയാളം പഠിപ്പിച്ചിട്ട് ഇവിടെ അയച്ചു തരാം. ആൾക്കാർ വരുന്നില്ലേ സംസാരിക്കുന്നത്, നഫീസുദ്ദീൻ സംസാരിക്കും, അത് സംസാരിച്ചിട്ട് നിങ്ങൾ ബാപ്പക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും.
ഇത് വല്ലാത്തൊരു നിമിത്താണ്. കാരണം ഇവിടെ ആര് കുഴങ്ങിയിട്ടുണ്ടെങ്കിലും കാജാബാപ്പൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും ഏറ്റെടുക്കും. പക്ഷെ ഈ ഭാഷ അറിയാനും മലയാളം എന്താ, അതുപോലെ തന്നെ നമ്മളെ കേരളീയ മുഖങ്ങളെ എങ്ങനെയൊക്കെ പെരുമാറ്റം തങ്ങളുണ്ടായത് വല്ലാത്തൊരു അനുഗ്രഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എല്ലാ വിഷയങ്ങളും കുടുങ്ങിയ ആൾക്കാരൊക്കെ തങ്ങടുത്തൊക്കെ വരുന്നത്. ഇതാ ഇത് നമ്മളെ ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയപ്പാപ്പ ഇരുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഇബാദത്തും ചെയ്തിട്ടുള്ളത്.
ഇത് ഒലിയ മസ്ജിദാണ്. ഇവിടെ ഒലിയ മസ്ജിദിന്റെ ഒരു പള്ളിയുണ്ട്. പള്ളിന്റെ അടുത്താണ് നമ്മൾ റൂം, മലബാർ ഹൗസിന്റെ റൂം. അത് നമ്മൾ ബല്യാപ്പന്റെ സമയത്ത് റൂമാണ് അത്. ഇവിടെ ബാപ്പു ബാപ്പു മുസ്ലിയാർ, ചങ്ങത്തോലിയ, എല്ലാ തങ്ങന്മാരും ഇവിടെ വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഇൻഷാല്ല ആരും റൂമിൽ ഇബാദത്ത് ചെയ്യാനുണ്ടെങ്കിൽ റൂം കൊടുക്കലുണ്ട് ഇബാദത്ത് ചെയ്യാൻ. ഒലിയ മസ്ജിദ് ഇവിടെ ഇരുന്നിട്ട് ഇബാദത്ത് ചെയ്യൂ. എന്ത് ആവശ്യമെങ്കിലും നമുക്ക് പറയൂ.
ഇൻഷാ അല്ലാ തങ്ങളെ അൽഹംദുലില്ലാ, തങ്ങൾക്ക് ധൃതിയുള്ള ആളാണ് മനസ്സിലാവുന്നുണ്ട്. ഇൻഷാ അല്ലാ തങ്ങളെ നമ്മൾ നൂറാം വാർഷിക സമസ്ത നൂറാം വാർഷിക പ്രചരണത്തിനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ വന്നതാണ്. കന്യാകുമാരി ടു കാശ്മീർ.
തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം, എല്ലാം റാത്താവാൻ.
ഇൻഷാല്ല ഇവിടെ വന്ന് ഖാജയുടെ ദർബാറിൽ നിങ്ങൾ ഇൻഷാല്ല റാഹത്തായി നിങ്ങൾ നാട്ടിൽ പോകും, വിഷമിക്കണ്ട. ഖാജ ബാബ ഇസ്സത്ത് വെക്കും ഇൻഷാല്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇവിടെ നേതൃത്വം കൊടുക്കാനും നമ്മൾ മലയാളികൾക്കൊക്കെ ഖാജബാപ്പി അത്യാണിയാണ്. ഇവിടെ വരുന്ന ഇപ്പോഴത്തെ ആൾക്കാർക്ക് തങ്ങളും അതേ പാന്താവിലൂടെ ജീവിക്കുകയാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട അജ്മീർ തങ്ങൾ പാപ്പാന്റെ കറാമത്ത് കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.